പുരുഷന്മാരെ വിവാഹം കഴിച്ച ശേഷം ഏതാനും ദിവസം ഒപ്പം താമസിച്ച് പണവും സ്വർണവുമായി മുങ്ങുന്ന വിവാഹ തട്ടിപ്പുകാരി പിടിയിൽ. രാജസ്ഥാനിലെ സവായ് മധോപൂർ പോലീസാണ് വിവാഹ തട്ടിപ്പുകാരിയായ അനുരാധ പാസ്വാനെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. 7 മാസത്തിനിടെ 25-ഓളം യുവാക്കളെ വിവാഹം കഴിച്ച യുവതി ഇവരുടെ സ്വർണവും പണവും ഉൾപ്പെടെ കവർന്നതായി പോലീസ് പറഞ്ഞു. തട്ടിപ്പിനിരയായ സവായ് മധോപൂർ സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് യുവതിയെ പോലീസ് പിടികൂടിയത്. സവായ് മധോപൂർ സ്വദേശിയായ വിഷ്ണു ശർമ്മ എന്നയാളാണ് അനുരാധയ്ക്കെതിരെ മെയ് 3-ാം തീയതി പോലീസിൽ പരാതി നൽകിയത്. സുനിത, പപ്പു മീണ എന്നീ ദല്ലാളുമാർ വഴിയാണ് വിഷ്ണു ശർമ്മ അനുരാധയുമായുള്ള വിവാഹം ഉറപ്പിച്ചത്. ദല്ലാളുമാർക്ക് യുവാവ് 2 ലക്ഷം രൂപയും നൽകി. ഏപ്രിൽ 20-നായിരുന്നു അനുരാധയുമായുള്ള വിവാഹം. എന്നാൽ മെയ് 2-ാം തീയതി വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും ഉൾപ്പെടെ കൈക്കലാക്കി ഭാര്യ മുങ്ങിയെന്നായിരുന്നു വിഷ്ണു ശർമ്മയുടെ പരാതി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭോപ്പാലിൽ നിന്ന് യുവതിയെ അറസ്റ്റ് ചെയ്തത്. ഭോപ്പാൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ വിവാഹ തട്ടിപ്പ് റാക്കറ്റിലെ കണ്ണിയാണ് അനുരാധയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. നേരത്തെ ഉത്തർപ്രദേശിലെ ആശുപത്രിയിൽ ജീവനക്കാരിയായിരുന്നു അനുരാധ. ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്ന് യുവതി ഭർത്താവുമായി വേർപിരിഞ്ഞു. തുടർന്ന് ഭോപ്പാലിലേക്ക് താമസം മാറ്റി. ഈ സമയത്താണ് വിവാഹ തട്ടിപ്പ് സംഘവുമായി ബന്ധം സ്ഥാപിച്ചതെന്നും പോലീസ് പറഞ്ഞു. വിവാഹം ആലോചിക്കുന്ന യുവാക്കൾക്ക് വാട്സപ്പ് വഴി അനുരാധയുടെ ചിത്രം അയച്ചു കൊടുക്കുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. വിവാഹ ദല്ലാളുമാരെന്ന് പരിചയപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടവർ യുവതിയുടെ ഫോട്ടോ അയച്ചു നൽകുക. തുടർന്ന് വിവാഹം ഉറപ്പിച്ചാൽ 2 മുതൽ 5 ലക്ഷം രൂപ വരെ ഇവർ ഈടാക്കും. വിവാഹം കഴിഞ്ഞാൽ അനുരാധ വരനൊപ്പം ഏതാനും ദിവസം താമസിക്കും. പിന്നീട് വരന്റെ സ്വർണവും പണവും വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുമെല്ലാം കൈക്കലാക്കി ഇവർ മുങ്ങുകയാണ് ചെയ്യാറുള്ളതെന്നും പോലീസ് പറഞ്ഞു. വിഷ്ണു ശർമ്മയുടെ പണവും സ്വർണവും കൈക്കലാക്കി മുങ്ങിയ യുവതി ഇതിന് പിന്നാലെ ഭോപ്പാലിലെ ഗബ്ബാർ മേഖലയിൽ നിന്ന് മറ്റൊരു യുവാവിനെ വിവാഹം കഴിച്ചിരുന്നു. ഈ സമയത്താണ് പോലീസ് സംഘം വേഷം മാറി യുവതിയെയും തട്ടിപ്പ് സംഘത്തെയും ബന്ധപ്പെട്ടത്. അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട പോലീസുകാരൻ വേഷം മാറി വിവാഹം ആലോചിക്കുന്ന യുവാവെന്ന വ്യാജേന വിവാഹ ദല്ലാളുമായി ബന്ധപ്പെട്ടു. ഇവർ മുഖേന അന്വേഷണ സംഘം യുവതിയെ കണ്ടെത്തുകയും പിടികൂടുകയുമായിരുന്നു. തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ട രോഷ്നി, രഘുബീർ, ഗോലു, മജ്ബൂത് സിംഗ് യാദവ്, അർജാൻ തുടങ്ങിയവരെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരും ഉടൻ വലയിലാകുമെന്നും പോലീസ് പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.